എടത്തനാട്ടുകര A C T വൊക്കേഷണൽ സെന്ററിൽ വനം മന്ത്രി സന്ദർശനം നടത്തി. ഭിന്നപരിമിതരായവർക്ക് വേണ്ടി എടത്തനാട്ടുകരയിൽ പ്രവർത്തിക്കുന്ന A C T Vocational Rehabilitation Training Centre എന്ന സ്ഥാപനത്തിലാണ് വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ സന്ദർശനം നടത്തിയത്. ഭിന്നശേഷിക്കാരായവർക്കൊപ്പം അവരുടെ അഭിരുചി കണ്ട് മനസ്സിലാക്കുകയും അവർക്കൊപ്പം സമയം ചിലവഴിക്കുകയും ചെയ്തു.
നല്ല കഴിവുള്ള കുട്ടികളാണ്. നിങ്ങളും മറ്റുള്ളവരും തമ്മിൽ ഒരു വ്യത്യാസമില്ല. ഒരാൾ പഠിച്ചിട്ടാണെങ്കിൽ മറ്റേയാൾ അത്രയും വ്യത്യാസം. ഞാൻ കഴിവില്ലാത്തവനാണെന്ന് തോന്നുകയാണ്. മറ്റുള്ളവരെക്കാൾ നന്നായി പാടുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരെക്കാൾ നന്നായി പ്രാർത്ഥിക്കുന്നവരെങ്കിൽ, മറ്റുള്ളവരെക്കാൾ നന്നായി ചിത്രം വരയ്ക്കുന്നവരെങ്കിൽ, അപ്പൊ നിങ്ങളാണ് മിടുക്കൻ, നിങ്ങളാണ് മിടുക്കൻ. രക്ഷിതാക്കളോട് പറയേണ്ടത് ഇങ്ങനെ ആയിപ്പോയി എന്നവരോട് പറയാനേ പാടില്ല.
A C T manager P P Enu, N C P സംസ്ഥാന സെക്രട്ടറി പി റസാഖ് മൗലവി, എൻ സി പി ജില്ലാ പ്രസിഡന്റ് മോഹൻ ഐസക്, ജില്ലാ secretary Koduvath Radhakrishnan, N C P block president Sadakathulla Padalath, സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ ഷൗക്കത്ത് അലി കുളപ്പാടം, ജില്ലാ പഞ്ചായത്ത് മെമ്പർ മെഹർബാൻ ടീച്ചർ, മുൻ പഞ്ചായത്ത് president K T Hamsappa, A C T staff അംഗങ്ങളായ ലുബാനത്ത്, ബിന്ദു, അമ്മിണി ടീച്ചർ, സമിത ടീച്ചർ, അതുല്യ ടീച്ചർ, റാഹില, സമീറ, സാബിറ എന്നിവരും പങ്കെടുത്തു.